Hi all, welcome back. ഇന്ന് ഞാനൊരു റെസിപ്പിയും ഷെയർ ആക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ക്ലീനിങ്ങും അതെല്ലാം ഈ ഒരു വീഡിയോയിൽ ഷെയർ ആക്കുന്നത്. റെസിപ്പി ഉണ്ടല്ലോ ആർക്കും അറിയാത്തതൊന്നുമല്ല, പരിചയമില്ലാത്ത റെസിപ്പിയൊന്നുമല്ല. ഇന്നത്തെ ഒരു റെസിപ്പി ഉള്ളിവടേൻ്റെ റെസിപ്പിയാണ്. നമ്മൾ പറയാ ഇതിന് ഉള്ളിവട എന്നാ, ഇതിന് പക്കുവട എന്ന് പറയും, നമ്മൾ പറയാ ഉള്ളിവട എന്നാ. നല്ല ക്രിസ്പി ആയിട്ട് ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടായിട്ട് ഇനിയിപ്പോൾ റെസിപ്പി കണ്ടു നോക്കാം. ഇനിയിപ്പോൾ നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ടുണ്ടല്ലോ നേരിയതായിട്ട് കനം കുറച്ചിട്ടിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത്, പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കണം കേട്ടോ. എന്നിട്ട് വേണോ ഉള്ളി ഇട്ട് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ഉള്ളി ഈ ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുക്കലാന്ന്. ഉള്ളി ഇട്ട് കൊടുക്കുമ്പോഴല്ലേ നമുക്കൊന്ന് ഇങ്ങനെ നവണ്ടിയിട്ട് കൊടുക്കട്ടാ. ഈ ഉള്ളീൻ്റെ ആ ലെയറെല്ലാം ഇങ്ങനെ വിടിപ്പിച്ചിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കട്ടാ. നെക്സ്റ്റ് ഇതാ പൊടിയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനൊരു half teaspoon chilli powder add ആക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈം തന്നെ ഉപ്പിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടെ. എൻ്റെ കൂടി വിട്ടുപോയിട്ടുണ്ട്. എന്നിട്ടിതാ കൈവച്ച് നന്നായിട്ടിങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കട്ടോ. കുറച്ചധികം നേരം കൈവച്ചിട്ടിങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് മിക്സ് ആക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടിതാ ഞാൻ ഉപ്പ് ആഡ് ആക്കുന്നുണ്ട്, എൻ്റെ ഒരു വിട്ടുപോയതാണ്. നെക്സ്റ്റ് ഇതാ രണ്ട് ടീസ്പൂണോളം മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കുണ്ടല്ലോ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കും, നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും. നെക്സ്റ്റ് ഇതാ കുറച്ചധികവും കടലപ്പൊടിയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ടാണ് ആഡ് ചെയ്യേണ്ടത്. ഇതാ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഈ ഒരു രൂപത്തിൽ എടുത്തിന്. ഇതാ നന്നായിട്ട് ചൂടായിട്ട് വന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഉണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ടുള്ള, മേലെ അധികം ക്രിസ്പിനെസ് ഇല്ലാത്ത നോക്കണ്ട, ഉള്ളിലേക്ക് കടിക്കുമ്പം ഭയങ്കര ക്രിസ്പിനെസ് ആയിട്ട് തോന്നും കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കാം. പിന്നെ ഇതാ നൈറ്റ് റൊട്ടീൻസ് എല്ലാം തുടങ്ങിയിട്ടുണ്ട്. പാത്രമെല്ലാം കൈവെക്കാനായിട്ട് ഉണ്ടേനു. പിന്നെ ഇതാ ഇവിടെയെല്ലാം നന്നായിട്ട് തുടച്ചിട്ട് വെക്കണം. പിന്നെ പ്ലേറ്റെല്ലാം ഡ്രൈ ആക്കാനായിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടേനു. അതെല്ലാം ഇതുമേലേക്ക് വെച്ച് കൊടുക്കണോ അങ്ങനെയെല്ലാം കേട്ടോ. കുറച്ചധികം പാത്രങ്ങളെല്ലാം കഴുകാനായിട്ടുണ്ടേനു.
നിസ്കാരവും കാര്യമെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പാത്രമെല്ലാം കഴുകിയിട്ടെല്ലാം വെക്കൽ. അപ്പോൾ ഇതാ ഫുഡ് കഴിച്ചെല്ലാം ഇവിടെ തുടക്കാനെല്ലാം ഉണ്ടേനു. അപ്പോൾ അതെല്ലാം ചെയ്യലാന്ന്. ഇപ്പം ഇതാ ടേബിളെല്ലാം നന്നായിട്ട് തുടച്ചെടുക്കണോ. ഞാൻ ഉണ്ടല്ലോ ഫുള്ളായിട്ട് ക്ലീൻ ആക്കാനായിട്ട് നിൽക്കൂല, എനിക്ക് പറ്റുന്നത്ര ക്ലീൻ ആക്കും. ഓരോരോ ഭാഗമായിട്ടാണ് ക്ലീൻ ആക്കാനേ നിൽക്കൽ. അപ്പോൾ അധികം ടയർഡായിട്ട് തോന്നൂല. ഇപ്പം ഇതാ ചെയറെല്ലാം നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടേനു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ തുണിയിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് സ്പ്രേ അടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ തുടച്ചെടുക്കലാന്ന്. നമ്മളുണ്ടല്ലോ മൊത്തത്തിൽ ഒരു ദിവസം ക്ലീനിങ്ങിന് തുടങ്ങിയാലുണ്ടല്ലോ നമ്മൾ നന്നായിട്ട് ക്ഷീണിച്ചു പോകും. അതുകൊണ്ടില്ലേ ഓരോന്നോരോന്നായിട്ട് ചെയ്തിട്ട് എടുക്കട്ടെ. അപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഈസി ആയിട്ട് തോന്നും. പിന്നെ ഉണ്ടല്ലോ ക്ലീനിങ് ഉണ്ടല്ലോ എന്നെല്ലാം വിചാരിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും അല്ലേ. മൊത്തത്തിലൊരു ദിവസം നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് നിന്നാലുണ്ട് നമുക്ക് ഭയങ്കര ടയർഡായിട്ട് പിന്നെ ആ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഭയങ്കര പണിയായിട്ടെല്ലാം തോന്നും. പിന്നെ മടി പിടിച്ചിട്ട് അങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നില്ലേ. അപ്പോൾ ഓരോന്നായിട്ട് നമ്മളുണ്ടല്ലോ ക്ലീൻ ആക്കിയിട്ട് എടുക്കട്ടെ. നമുക്ക് ഫ്രീ ആവുന്ന ടൈം കിട്ടുന്ന ടൈമിനെല്ലാം ഓരോന്നോരോന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ആക്കലാന്ന്. പിന്നെ ഉണ്ടല്ലോ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പുതുതായിട്ടെല്ലാം കാണുന്നവരുണ്ടാവുമല്ലോ, അവരുണ്ടല്ലോ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക. ആ ബെല്ലൈക്കണും പ്രസ് ആക്കുക. കമൻസിൽ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായവും പറയട്ടോ. വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോലോട് thank you so much. ഞാനുണ്ടല്ലോ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന ഒരു കാര്യമായത്. എനിക്ക് കുക്കിങ്ങിൻ്റോട് ഭയങ്കര താല്പര്യമാണ്. നല്ലോണമൊന്നും കുക്കാക്കൂല, എന്നാലും ഉണ്ടാക്കാനും പുതിയ പുതിയ റെസിപ്പീസ് എല്ലാം ട്രൈ ആക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. വിൻഡോൻ്റെ അവിടെയെല്ലാം നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതാ ഇവിടെ ഞാനൊരു ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ചിട്ട് എനിക്ക് അത്ര മേച്ചായിട്ട് തോന്നിയില്ല, ചിലപ്പോൾ ഞാനത് എടുത്ത് മാറ്റും. പിന്നെ ഇതാ ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് കൊടുക്കലാന്നേ. പിന്നെ ഇതാ എൻ്റെ പൊന്നു മോളു വന്നിട്ടുണ്ട്. ഓളും എനിക്ക് ഹെൽപ്പാക്കി തരുന്നതാണ്. സംഭവം അതിങ്ങോട്ടേക്ക് വലിക്കാനായിട്ട് തോന്നാം. അപ്പോൾ ഞാൻ ഓളോട് ചോദിച്ചു ഇന്നെ എനിക്ക് ഹെൽപ്പാക്കി തരുമോ? അപ്പോൾ നല്ല ഇതിൻ്റെ അകത്ത് വിരിച്ച് തന്നിട്ടുണ്ട്. എനിക്ക് ഇതാ വിൻഡോയിലോ തുടച്ചെടുക്കലാന്ന്. അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് ഈ റൂമിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയായിട്ടുള്ളൂ. നെക്സ്റ്റ് വ്ലോഗ്സായിട്ട് വീണ്ടും വരാം.